അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Noorehabeeb തങ്ങൾ കാരണം ഓട്ടോറിക്ഷക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന കാര്യം ഒരു ഓട്ടോ ഡ്രൈവറുടെ വെളിപ്പെടു വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ശരിക്കും ഞാനിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഹെഡിങ്ങിൽ എന്താണ് കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. Noorehabeeb ഹാമിദ് തങ്ങൾ പല സ്ഥലങ്ങളിലും പല ദിവസങ്ങളിലായിട്ട് ചികിത്സക്ക് പോവാറുണ്ട്, ചികിത്സ നടത്താൻ വേണ്ടി പോകാറുണ്ട്. ധാരാളം ആളുകൾ അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് ആ സ്ഥലങ്ങളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തുകൊണ്ട് അവിടെ എത്താറുമുണ്ട്. അങ്ങനെ ഉള്ള ഒരു സ്ഥലം, പല സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആ സ്ഥലത്തെക്കുറിച്ചൊരു ഓട്ടോ ഡ്രൈവർ പറയുന്ന കാര്യമാണ്. ഒരു വയസ്സൻപടി എന്ന സ്ഥലം. അവിടെ ധാരാളം ആളുകൾ തങ്ങളെ പ്രതീക്ഷിച്ച് വരുന്നവരുണ്ട്, പല രൂപത്തിലുള്ള രോഗികൾ. അതിൽ ഓട്ടോ ഡ്രൈവർ പ്രധാനമായിട്ടും പറഞ്ഞൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, തങ്ങൾ വരുന്ന ദിവസം അവർക്ക് ഓട്ടം കൊണ്ട് ഓട്ടമാണ്, അഥവാ ഓട്ടം കൂടുതൽ കിട്ടുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്നാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം അവിടെ വരുന്ന രോഗികൾ നേരത്തെ വന്ന് കാത്തിരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവരെ ഫാമിലിയോ അല്ലെങ്കിൽ കുടുംബക്കാരോ ചിലപ്പോൾ ഓട്ടോയിലായിരിക്കും അവരെ അവിടെ എത്തിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് കുറേ സമയം ആവണ സമയത്ത് അവരവിടെ ആക്കിയിട്ട് വേറെ ഇവിടെയുള്ള ഇവിടെയുള്ള ഓട്ടോയിൽ വിളിച്ച് തിരിച്ചു പോരൂ എന്നുള്ള രൂപത്തിൽ അവരോട് പറഞ്ഞിട്ട് അവിടെ ഏൽപ്പിച്ചു പോകുമ്പോൾ ആ നാട്ടിലുള്ള അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ഓട്ടോറിക്ഷക്കാർ അവർക്കത് സഹായമായി മാറുകയാണ്. അവർക്ക് നിറയെ ട്രിപ്പ് കിട്ടുന്ന രൂപത്തിൽ, അഥവാ ആ ഹമിദ് ആറ്റക്കോയത്തങ്ങളെ കൊണ്ട് അവർക്കും അവിടെ ഗുണം ലഭിക്കുന്നു. സാധാരണ അദ്ദേഹം വരുമ്പോൾ ചികിത്സ ലഭിക്കുന്ന ആളുകൾക്ക് ഗുണം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പരിസരത്ത് ഉള്ള ഒരു ഭൂമി, അഥവാ ആ ചികിത്സ നടത്തുന്ന ഒരു വീട്, ആ വീടിൻ്റെ ഉടമസ്ഥന് ഗുണം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ അവിടേക്ക് വരുന്ന ആളുകൾക്ക് ആ ആളുകളുടെ വാഹനങ്ങൾ നിർത്താൻ സ്ഥലമില്ല, അഥവാ അത്രത്തോളം വാഹനങ്ങൾ വരുന്നുണ്ട്. അവിടെ വാഹനങ്ങൾ നിർത്താൻ വേണ്ടി പ്രത്യേക ഒരു സ്ഥലം വാടകക്കാണ് അവിടെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള വാടക അതിൻ്റെ ഉടമസ്ഥന് ലഭിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പല ആളുകൾക്ക് ഒരേ ഒരു വ്യക്തി കാരണം ഗുണം ലഭിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓട്ടോ ഡ്രൈവർക്ക് മാത്രമല്ല അതുകൊണ്ട് ഗുണമുള്ളത്, ഓട്ടോ ഡ്രൈവർമാർക്ക് ഗുണമുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ വാഹനങ്ങൾ നിർത്തിയിടുന്ന സ്ഥലത്തിൻ്റെ റെന്റ് കൊടുക്കുന്ന അതിൻ്റെ ഉടമസ്ഥന് ഗുണം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ തങ്ങൾ ചികിത്സ നടത്തുന്ന വീടിൻ്റെ ആൾക്ക് അതും റെന്റാണ്, അതിനും ഗുണം ലഭിക്കുന്നുണ്ട്.
ആ രൂപത്തിൽ വ്യത്യസ്തമായ ആളുകളിലേക്ക് ഒരേ ഒരു വ്യക്തിയിൽ നിന്നും പല രൂപത്തിലുള്ള സഹായം ലഭിക്കുന്നുണ്ട് അവിടെ. അൽഹംദുലില്ലാ. അതൊക്കെ ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കൊണ്ടാണ് എന്ന് നമുക്ക് പറയാനാകും. കാരണം സ്വലാത്തുൽ ഫാത്തിഹാണ് നൂറെ ഹബീബിൻ്റെ വിജയം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വെളിപ്പെടുത്തലിൽ വേറെ കുറേ വേറെ കുറേ കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ തങ്ങളുടെ ചികിത്സ കഴിഞ്ഞ് ഒരു രോഗിയെ തിരിച്ചു കൊണ്ടാക്കുകയാണ്. കൊണ്ടയാക്കുമ്പോൾ കോട്ടക്കൽ ടൗണിലെ അറിയപ്പെട്ട ഹോസ്പിറ്റലായിട്ടുള്ള അൽമാസിലേക്കാണ് കൊണ്ടുപോകുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്യാഷൊക്കെ ഉള്ള ആളുകൾ മാത്രം കാണിക്കുന്ന, അഡ്മിറ്റ് ആവുന്ന, ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ഒരു ഹോസ്പിറ്റലാണ് അൽമാസ് എന്ന് എല്ലാവർക്കും അറിയാം. ആ അൽമാസിലേക്ക് പോവാണ്. അപ്പോൾ എന്താ നിങ്ങൾ ഇവിടെ പോകുന്നത്, വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാനിവിടെ അഡ്മിറ്റായ രോഗിയാണ്, അപ്പോൾ തങ്ങളടുത്ത് വരുമ്പോൾ ഒരു സമാധാനമാണ്, അങ്ങനെ നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് തങ്ങളടുത്ത് വരുമ്പോൾ അതിനുള്ളൊരു ആശ്വാസം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ ഒരു രോഗികളല്ല, ഒരു രോഗിയല്ല, പല രോഗികൾ അതേ രൂപത്തിൽ ഹോസ്പിറ്റലിൽ, വലിയ വലിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ആളുകൾ തങ്ങളടുത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് അവർ വരുന്നു എന്നൊരു ചോദ്യം നമുക്കുണ്ട്. കാരണം വെറുതെ ആരും വരില്ല. അവർക്ക് ഉപകാരമുണ്ടായാൽ, അവർക്ക് സമാധാനമുണ്ടെങ്കിൽ, അവരുടെ അസുഖം ഭേദമാകുന്നുണ്ടെങ്കിൽ മാത്രമേ ആളുകൾ അവിടെ വരികയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെയൊക്കെ നമുക്ക് ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകാം. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ് കൊണ്ടുള്ള ഒരു വിജയമാണ് ഈ ഓട്ടോ ഡ്രൈവർമാർക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം എന്നുള്ളത് നമുക്കതിനുള്ളിലേക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെയൊക്കെ കൽബിലുള്ള മോശപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കി തരട്ടെ, നമുക്ക് ആഖിബത്ത് നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.